സൗഹൃദമാണ് നിങ്ങളുടെ ദൗർബല്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തൻ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അബ്രഹാം ലിങ്കൺ പറഞ്ഞതാണ്. ചില കോട്ട്സൊക്കെ ഞാനിങ്ങനെ വായിക്കുമ്പോൾ എനിക്കത് സ്ട്രൈക്ക് ചെയ്യുന്നതാണെങ്കിൽ ഞാനതൊക്കെ എൻ്റെ ഡയറിയിൽ എഴുതി വയ്ക്കാറുണ്ട്. അതിപ്പോൾ തുടങ്ങിയതല്ല, പണ്ട് തൊട്ട് തുടങ്ങിയതാണ്. ഇതൊന്നും ഞാൻ സ്കൂൾ പഠിക്കുന്ന ടൈം തൊട്ടേ തുടങ്ങിയതാണ്. അത് ഞാനത് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരമ്പര ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ഈ അയ്യപ്പനെ കുറിച്ചിട്ടുള്ള ഒരു പരമ്പരയാണ്. സ്വാമി അയ്യപ്പനൊന്നും മറ്റോ ആണെന്ന് തോന്നുന്നു ആ ഒരു പരമ്പരയുടെ പേര്. അപ്പം ആ ഒരു പരമ്പരയുടെ ലാസ്റ്റ് ഇതുപോലെ കോട്ട്സ് വരും. അപ്പം ഞാനെന്ത് ചെയ്യും, ഞാനിങ്ങനെ ആലോചിക്കും ഇത് കറക്റ്റാണല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ അന്നും എനിക്ക് ഡയറി ഉണ്ട്, അപ്പം ഞാനത് എഴുതി വയ്ക്കും. അങ്ങനെ എഴുതി എഴുതി അത് ഒരുപാടുണ്ട്. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പത്രത്തിലൊക്കെ ഇങ്ങനെയുള്ള ഇത് വരുന്നത്. അപ്പം ഞാനതിങ്ങനെ അതും ഞാൻ ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എൻ്റെ കയ്യിൽ അതുണ്ടല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ പഴയ ഡയറിയൊക്കെ തപ്പി അതിനകത്ത് അതെടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനോർത്ത് ഇനി കുറച്ചൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി എൻ്റെ വീഡിയോസിൽ ഉൾപ്പെടുത്താമെന്ന് കരുതുകയാണ്. എന്തായാലും അതൊക്കെ നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. ചില ചില വാക്കുകൾ നമ്മളെ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുകയും നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുകയും നമുക്ക് എന്താണ് ജീവിതത്തിൽ പുതിയൊരു ഉണർവ് തന്നെ അല്ലെങ്കിൽ പുതിയൊരു ചിന്ത തന്നെ ഉണ്ടാവാനുള്ള ചാൻസും ജീവിതത്തെ മാറ്റിമറിക്കാനുമൊക്കെ ചില ചില വാക്കുകൾ നമുക്ക് പ്രേരക ശക്തികളായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഇതാണ് ഞാനിപ്പം പറഞ്ഞത്. അപ്പം ഞാനതിനെ രണ്ട് രീതിയിൽ ചിന്തിച്ചു. പറഞ്ഞിരിക്കുന്നത് വേറെ ആരുമല്ല, അബ്രഹാം ലിങ്കണാണ്. അപ്പോൾ നമ്മളതിനെ തള്ളിക്കളയുന്നതും ശരിയല്ല. ആദ്യം ഞാൻ ചിന്തിച്ചു, നിങ്ങൾ ഇത്രയും അധികം കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് സൗഹൃദം എന്നുള്ളതാണ്. അപ്പോൾ ആ സൗഹൃദം നിങ്ങൾക്ക് ഒരു വീക്ക്നെസ് ആണെങ്കിൽ അപ്പം നിങ്ങൾ വലിയ ശക്തനായി എന്ന് പറയുന്നതിൽ ഇന്നത്തെ കാലത്ത് അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് കൂട്ടുകെട്ടുകളിലാണ് പലപ്പോഴും നമ്മളെ വഴിതെറ്റിക്കുന്നത് കുട്ടികളെ. പക്ഷേ അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു വ്യത്യാസം വരുത്താം. നല്ല കൂട്ടുകെട്ടുകൾ എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ നല്ല സുഹൃത്ത് ബന്ധം. ഈ സുഹൃത്ത് ബന്ധത്തിൽ ഈ ഒരു വാക്കിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വചനത്തിൽ നമ്മൾ മറ്റൊന്നുകൂടി കാണേണ്ടതായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ ഒരു കാര്യമായിരിക്കാം. കാരണം സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോഴെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ കുറേ വീഡിയോസ് സുഹൃത്തുക്കളെക്കുറിച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ പറയാം, സുഹൃത്ത് എന്ന് പറയുമ്പം നിങ്ങളുടെ ഹൃദയവുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. നിങ്ങളെന്താണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. നിങ്ങളുടെ മുഖമൊന്ന് വാടിയാൽ അതിനെ കാരണം അന്വേഷിച്ച് നിങ്ങൾ എത്ര പറയാതിരുന്നാലും പുറകെ നടന്ന് ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ആ മുഖത്തിൻ്റെ ആ വിഷമം മാറ്റി ആ മുഖത്തൊരു പുഞ്ചിരി നൽകാൻ കഴിയുന്ന സുഹൃത്തുക്കൾ, ഒരാപത്ത് വന്നാൽ നമുക്കൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞ് ഓടിയെത്തുന്ന സുഹൃത്തുക്കൾ, എന്ത് ആവശ്യത്തിനും ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന സുഹൃത്തുക്കൾ, ഒരാപത്തിലും കൈവിടാതെ കൂടെ നിൽക്കുന്ന. അപ്പം ഒരാളോട് കൂട്ടുകൂടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ കൂട്ടാണ്. ഇപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകളെ പരിചയമുണ്ട്, അറിയാം, ചിരിക്കും, കാര്യം സംസാരിക്കും. പക്ഷെ എത്ര കൂട്ടുകാരുണ്ട് നമുക്ക്? എത്ര കൂട്ടുകാരുണ്ട്? എനിക്കിപ്പം ആലോചിച്ചാൽ ഈ നാട്ടിൽ കൂട്ട് എന്ന് പറയാൻ ആരുമില്ലെന്ന് പറയാം, അല്ലേ? പിന്നെ ഞാൻ സ്കൂളിൽ പഠിപ്പിച്ച സമയത്ത് എൻ്റെ കൂടെ വേറെ ക്ലാസ്സിലാണ് പഠിപ്പിച്ചൊരു ടീച്ചറുണ്ട്. ഈ നാട്ടിൽ വന്നതിന് ശേഷം ആ ഒരാളാണ് എനിക്കൊരു കൂട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേയധികം സംസാരിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവരെന്താണ്, വലിയ കൂട്ടെന്ന് പറയാനും മാത്രമുള്ള ബന്ധങ്ങളൊന്നുമില്ല, കാരണം അത് മറ്റൊരു നാടാണ്. പക്ഷേ എൻ്റെ കൂട്ടുകാർ എന്ന് പറയുമ്പോൾ അവിടെ എനിക്ക് ഇപ്പോഴും തങ്ങി നിൽക്കുന്ന, ഇപ്പോഴും കോണ്ടാക്റ്റ് വെച്ചിരിക്കുന്ന കൂട്ടുകാരെന്ന് പറയാൻ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. എനിക്കധികം ഒരുപാട് കൂട്ടുകാരൊന്നും ഉള്ള എന്ന് കരുതി ഞാൻ ശക്തൻ അല്ലെങ്കിൽ ശക്തയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശക്തയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് രണ്ട് രീതിയിലാണ് പറയാവുന്നത്. ഒന്ന്, നമുക്ക് കൂട്ടുകാരുടെ എണ്ണം കൂടുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ആ വിശാലതയാണ്. നമ്മളെന്തിനേയും സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ എന്തിനേയും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള, ഏതൊരാളിൻ്റെ കൂടെയും പൊരുത്തപ്പെട്ടു പോകുവാനുള്ള നമ്മളുടെ മനസ്സിൻ്റെ ഒരു കഴിവാണത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കുറച്ചൊക്കെ ടഫാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഒരാളോട് ഇണങ്ങിപ്പോവുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്വഭാവത്തിൻ്റെ ഇതിൽ ഞാൻ പറയാണ്, എനിക്കധികം കൂട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവരെയും കൂട്ടുകാരാക്കാനുള്ള ഒരു മനസ്സെനിക്കില്ല എന്നുള്ളതാണ് അതിനകത്തിൽ. കാരണം എന്താ, എൻ്റെ ചിന്താഗതിയല്ല മറ്റൊരാൾക്ക്. ഞാൻ നല്ലതെന്ന് കരുതുന്നതായിരിക്കില്ല മറ്റൊരാൾക്ക് നല്ലതെന്ന് തോന്നുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങളുള്ളിടത്ത് ഒരു സുഹൃത്ത് ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല, നമ്മൾ ആ ബന്ധം ഉപേക്ഷിക്കും, അല്ലേ? പക്ഷേ മറ്റൊരാൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ ഇങ്ങനെ സുഹൃത്തുക്കളെ നേടിക്കൊണ്ടേയിരിക്കുക.
എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകതരം മനസ്സാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരുപാട് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ശക്തനാണ് എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സത്ര സ്ട്രോങ്ങാണ്. ഏതൊരു കാര്യത്തെയും എന്താണ് മനസ്സിലാക്കാനും ഏതൊരു അവസ്ഥയും തരണം ചെയ്യുവാനുള്ളൊരു കഴിവ് നിങ്ങൾക്കാണ്. കാരണം ഒരുപാട് കൂട്ടുകാരെ ഒരുപോലെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല, അല്ലേ? ആ സുഹൃത്ത് ബന്ധം നിലനിർത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോഴത്തെ സുഹൃത്ത് ബന്ധം എന്താണ്? വാട്സപ്പിലെ സുഹൃത്ത് ബന്ധം, ഫേസ്ബുക്കിലെ സുഹൃത്ത് ബന്ധമല്ല. ഇതൊന്നും ഇല്ലാത്ത കാലഘട്ടത്താണ് അബ്രഹാം ലിങ്കൺ ജീവിച്ചിരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ചായിരിക്കും അദ്ദേഹം തീർച്ചയായിട്ടും പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തത് ഹായ് ഹൂയ് എന്നുള്ള സുഹൃത്ത് ബന്ധം. പക്ഷേ ഇതൊന്നുമല്ലാത്ത, ഈ ഫോണും കാര്യങ്ങളും ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ സുകുമാർ അഴീക്കോട്, അതുപോലെ തന്നെ ബഷീർ, അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരൊക്കെ ആ ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തൊന്ന് ആലോചിച്ച് നോക്കി, അവരുടെ ഒരു ബന്ധമെന്ന് പറയുന്നത്. സുകുമാർ അഴീക്കോടിനെ കുറിച്ച് നമുക്കറിയാലോ, ഭയങ്കര വിമർശകനാണ് അദ്ദേഹം. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയും കൂടാണ് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമുള്ളതെന്ന് പറഞ്ഞത് സുഗതകുമാരി ടീച്ചറായിരുന്നു. എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കാണണമെന്നുള്ളത്. പക്ഷെ നടക്കത്തില്ല എന്ന് എനിക്കറിയാമെങ്കിലും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ആ കൊറോണ പലരെയും കൊണ്ടുപോയ കൂട്ടത്തിൽ ടീച്ചറിനെയും കൊണ്ടുപോയി. എന്ത് ചെയ്യാനാണ്, കൊറോണയുടെ ടൈം ആയതുകൊണ്ടൊന്നും ഒന്നും പറ്റാത്ത ഒരു സമയമായിരുന്നല്ലോ അത്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരുപാട് പേരിപ്പം നമുക്കും നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ സുഹൃത്തുക്കളെ ഇങ്ങനെ നിലനിർത്തി പോവുക, സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധം നിലനിർത്തുക എന്നൊക്കെ പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. ചിലർക്കുണ്ട് ഒരുപാട് സുഹൃത്തുക്കളാണ്, ഏത് മേഖലയിലേക്ക് തിരിഞ്ഞാലും സുഹൃത്തുക്കളാണ്. എന്തുകൊണ്ടാണ്? അവരുടെ ഹൃദയ വിശാലതയാണ് കാണിക്കുന്നത്. ആരുമായും കൂട്ടുകൂടാൻ തയ്യാറാണ്, ആരുമായി കൂട്ടുകൂടും. പക്ഷേ അതൊരു നല്ല കാര്യമാണെങ്കിൽ പോലും നമ്മൾ കൂട്ടുകൂടുന്ന വ്യക്തികളെക്കുറിച്ച് നമുക്ക് ശരിയായൊരു ധാരണ ഉണ്ടാവണം. അവൻ്റെ പോസിറ്റീവും നെഗറ്റീവും എന്താണ്, അല്ലെങ്കിൽ അവളുടെ പോസിറ്റീവും നെഗറ്റീവും എന്താണെന്ന് നമുക്ക് ഒരു ധാരണ ഉണ്ടാകണം. അവരുടെ സ്വഭാവത്തെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകണം. ഇല്ലെങ്കിൽ നമുക്ക് പലപ്പോഴും അപകടങ്ങളിൽ ചെന്ന് ചാടേണ്ടി വരും. പിന്നെ ഏത് കാര്യവും അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഏതൊരു അവസ്ഥയും തരണം ചെയ്ത് പോകാൻ കഴിവുള്ളവരായിരിക്കും അങ്ങനെയുള്ള ആളുകൾ. അതുകൊണ്ടാണ് അവർ ശക്തരാകുക എന്നുള്ള രീതിയിൽ പറയുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്കധികം കൂട്ടുകാരൊന്നുമില്ല. ഉള്ള കൂട്ടുകാരുടെ സ്വഭാവമൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
ഓവറായിട്ട് ആരെയും അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാറില്ല. എന്ന് കരുതി ഞാൻ ശക്തയല്ലേന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ശക്തയാണ് എന്ന് പറയും. കാരണം എൻ്റെ മനസ്സെന്താണെന്നും എൻ്റെ സ്വഭാവം എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ ശക്തയാണെന്ന് പറയുന്നത്. ഏതൊരു സാഹചര്യം വന്നാലും അതിനെ എങ്ങനെയൊക്കെ നേരിടാം എന്നുള്ള വ്യക്തമായ ബോധത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മനസ്സിനെ ഒരുപാട് പ്രിപ്പയർ ചെയ്യാറുള്ള കൂട്ടത്തിലാണ്. ഞാനെപ്പോഴും ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും വലിയൊരു തോട്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് എന്ത് സംഭവിച്ചാലും അത് നല്ലതിനാണ്. പല ദിവസങ്ങളിൽ നമ്മൾ നോക്കി ഇതെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എവിടെ ചെന്ന് അവസാനിക്കും, അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് തോന്നിയാലും നമ്മൾ ഓർക്കണം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒന്ന് കരുതിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്, അല്ലേ? ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ട്, ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് ഉണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളുള്ളവർ ഭാഗ്യവാന്മാർ, നല്ലതാണ്. ഒരാവശ്യത്തിന് എല്ലാവരും ഉണ്ടാവും. സുഹൃത്തുക്കളുടെ എണ്ണം കുറവുള്ളവർ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങളും ശക്തർ അല്ലേ എന്ന് ചോദിച്ചാൽ ശക്തർ തന്നെയാണ്. ഓക്കെ, എല്ലാവരുടെയും മനസ്സറിഞ്ഞ് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ സുഹൃത്ത് ബന്ധങ്ങൾ നിലനിൽക്കുകയുള്ളൂ എന്ന ഒരു മഹത്തായ കാര്യം കൂടി ഇതിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരായി നിൽക്കുകയുള്ളൂ. ഓക്കെ.